ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ കൊടുത്താലോ?
ആ, കൊടുക്കാം.
എന്നാ പോവാം. ലഡു വേണോ?
ലഡു വേണോ മുട്ടായി വേണോ?
എന്താ വിശേഷം? ലഡു മുട്ടായിയൊക്കെ തരാൻ.
നമ്മുടെ ട്രെൻഡ്സ് ഫുട്വെയറിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആണ്.
അപ്പൊ മുട്ടായിയും ലഡു മാത്രമേ ഉള്ളോ?
അത് മാത്രമല്ല, ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഓഫേഴ്സും തരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങോട്ട് വന്നാൽ പരിചയപ്പെടാം. നമ്മുടെ ട്രെൻഡ്സ് ഫുട്വെയറിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആണ്.
അപ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്,
എന്താ വിശേഷം എന്നറിയണ്ടേ?
വിശേഷം എന്തോന്നു?
നമ്മുടെ ട്രെൻഡ്സ് ഫുട്വെയറിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആണ്. അതായിട്ട് എല്ലാവരെയും കൊണ്ട് വരണം.
ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ഉണ്ട്.
അടിപൊളി ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
നില്ല് നില്ല് നില്ല്. മുട്ടായി, ലഡു, ഇത് എത്ര പേര്? 4 പേര്. ഇതെന്ത് സംഭവം തോന്നുന്നത്?
അറിഞ്ഞില്ലേ അപ്പോ?
ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാലല്ലേ അറിയാവൂ.
ഓക്കെ, അപ്പം നമ്മുടെ നഗരൂരിലെ ട്രെൻഡ്സ് ഫുട്വെയറിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആയിട്ടുണ്ട്.
സെക്കൻഡ് ആനിവേഴ്സറി ലഡു മുട്ടായി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
അത് മാത്രമല്ല, കുറച്ചധികം ഓഫേഴ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞറിയിച്ചാൽ അത്ര സുഖം ഉണ്ടാവില്ല, നമുക്ക് പോയി തന്നെ കാണാം.
ഓഫറുണ്ട് തീർച്ചയായിട്ടും. കാരണം ഓഫർ പറഞ്ഞിട്ട് കാര്യമില്ല, നേരിട്ട് കണ്ടാലേ അറിയാവൂ.
അതെ, ഓക്കെ,
ബാ, കമാൺ. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കിടിലം കിടിലം ഓഫറുകൾ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ മക്കളെ, നഗരൂർ ട്രെൻഡ്സിൻ്റെ രണ്ടാമത്തെ വാർഷികമാണ്. നിങ്ങളതിൽ ലഡു എടുക്കുന്നു, മുട്ടായി എടുക്കുന്നു, അടിപൊളി ഓഫറൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഓഫറിൽ ഹൈലൈറ്റ് എന്താണ്?
ഉണ്ടല്ലോ. 2500 രൂപയ്ക്ക് ട്രെൻഡ്സ് ഫുട്വെയറിന് എന്ത് മേടിച്ചു കഴിഞ്ഞാലും ഒരു 3 ഫോൾഡ് കൂടെ തികച്ചും സൗജന്യം.
ആ 2500 രൂപയ്ക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, ടോയ്സ് ഉണ്ട്, ബാഗുണ്ട്, ചപ്പലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്ത് വേണേലും ഉണ്ട്
ഇപ്പം ഇതിൽ ഏതെടുത്ത് 2500 രൂപയ്ക്ക് ഷോപ്പിംഗ് ചെയ്താലും 3 ഫോൾഡിൻ്റെ കുട.
ഉണ്ട്.
എവിടെ കുട? എവിടെ നിന്നിട്ട് കുട ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഇഷ്ടംപോലെ ഉണ്ടല്ലേ, പല കളറിലുള്ള ഉണ്ട് കേട്ടോ കുടകൾ. അപ്പോൾ ഒരു 2500 രൂപയ്ക്ക് ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ നഗരൂർ ട്രെൻഡ്സിൽ ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി 3 ഫോൾഡ് കുടയാണ്, തികച്ചും സൗജന്യം അല്ലേ? കുട വേണ്ടാത്തവർക്ക് ആ പൈസയ്ക്ക് വേറെ ഐറ്റംസ്, ആ മൂല്യത്തിനുള്ള ഐറ്റംസ് ഷോപ്പിംഗ് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷനും ഉണ്ട്.
അപ്പോൾ ഇനി അടുത്ത ഓഫർ എന്തോന്നാണ്?
10 ബുക്ക് എടുത്താൽ 10 ബുക്ക് ഫ്രീ. ഇപ്പൊ നമുക്ക് ക്ലാസ്മേറ്റ്സിന്റെ 5 ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ബുക്ക് ഫ്രീ.
ആ, ഫ്രീ എന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂൾ തുറക്കണ സമയമൊക്കെയാണ്. അപ്പോൾ 10 നോട്ട് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ 10 നോട്ട് ബുക്ക് തികച്ചും സൗജന്യമാണ്. ക്ലാസ്മേറ്റിൻ്റെ ആണെങ്കിൽ 5 എണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
5 എണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ
ഞെരിച്ച ഓഫറുകൾ തന്നെ. 2500 രൂപയ്ക്ക് ഷോപ്പിംഗ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അടിപൊളി 3 ഫോൾഡ് കൂടെ കിടിലം ഓഫർ. അതുപോലെ തന്നെ 10 നോട്ട് ബുക്ക് എടുക്കുന്നവർക്ക് 10 നോട്ട് ബുക്ക് തികച്ചും ഫ്രീ, സ്കൂളൊക്കെ തുറക്കുകയാണ്. അതുപോലെ ക്ലാസ്മേറ്റിൻ്റെ 5 എണ്ണം എടുക്കുമ്പോൾ ഒരു നോട്ട് ബുക്ക് തികച്ചും ഫ്രീ. കിടിലം ഓഫറുകളൊക്കെ തന്നെയാണ് സമ്മതിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട്, പയ്യന്മാർക്ക് വേണ്ടിയിട്ട് വേറെ കിടിലം ഓഫറുകളുണ്ടോ?
ഉണ്ടല്ലോ.
എന്തോ ഓഫറുണ്ട്
നമുക്ക്
ബോയ്സിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കിടക്കുന്നത്. ഈ ക്രോക്സ് എല്ലാം 299 ആണ്. വാർഷികം അനുസരിച്ച് ഇതെല്ലാം 199-ന് മാത്രമാണ് കൊടുക്കുന്നത്.
എന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഈ കിടക്കുന്ന ബോയ്സിൻ്റെ ഒക്കെ അല്ലേ, പിടിച്ചേ മക്കളെ, ഈ ബോയ്സിൻ്റെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ 299 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ,
ഇതിപ്പോൾ ഈ ഒരു വാർഷികം പ്രമാണിച്ച്, രണ്ടാം വാർഷികം പ്രമാണിച്ച് വെറും 199 രൂപ.
ആ, എല്ലാം ഏതെടുത്താലും.
അങ്ങനെ ഉണ്ടല്ലേ? ഇതൊക്കെ കിടിലം മോഡലുള്ള അടിപൊളി മോഡലുള്ള കേട്ടോ, കൊള്ളാം.
അത് മാത്രമല്ല, കുഞ്ഞു കുട്ടികളും ക്രോക്സിന് ആഗ്രഹം കാണില്ലേ, അപ്പൊ അവർക്കായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് വെറും 100 രൂപയുള്ളൂ.
വേറെന്തുണ്ട്? ആ, 100 രൂപയ്ക്ക്. അതെവിടെ ഒന്ന് കാണിച്ചു അങ്ങോട്ടെ. ഓ, കുഞ്ഞു കുട്ടികൾക്കുള്ള ക്രോക്സ് ഉണ്ട്.
കുഞ്ഞു കുട്ടികളുടെ
ഇതൊക്കെ വെറും 100 രൂപ അല്ലേ?
അത്രേ ഉള്ളൂ.
വെറും 100 രൂപയ്ക്ക്. അടിപൊളി അടിപൊളി അടിപൊളി.
പല പല കളർ വേരിയൻസും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ. ആ, എന്തോ ട്വിസ്റ്റ്?
ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, വാപ്പ ശരിക്കും ബാക്കി ഓഫേഴ്സ് പറയും.
ആഹാ, ശരിക്കും മുതലാളി വന്നേ. അടുത്ത ഓഫർ പറഞ്ഞേ. കമോൺ കമോൺ, നിങ്ങളും വന്നോ, ബാ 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 ബാ. ഇക്ക രണ്ടാം വാർഷികമൊക്കെ അടിച്ചു പൊളിക്കുകയാണ്, കേക്ക് കട്ട് ചെയ്ത് അടിച്ചു പൊളിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പൊ സംഭവം എന്താണ്? അടുത്ത ഓഫർ എന്താണ്?
നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ അടിപൊളി ഒരു ഓഫർ കൊടുക്കാൻ പോവുകയാണ്.
ആ ആ,
299 പ്രൈസ് വരുന്ന ലേഡീസ് ക്രോക്സുകളെല്ലാം 199.
ലേഡീസ് ക്രോക്സ് അല്ലേ?
ലേഡീസ് ക്രോക്സുകൾ 299 ഉള്ളതെല്ലാം 199, 199 ആണ്.
199 ആണ്.
പിന്നെ കൂടാതെ തന്നെ ഹാൻഡ് മെയ്ഡ് ലേഡീസ് ചെരുപ്പ് 499 പ്രൈസ് ഉള്ളതെല്ലാം 299.
ഓക്കെ. ആ, 299
ആ, 499 പ്രൈസ് ഉള്ളതെല്ലാം 299. ലേഡീസ് ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകൾ, ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകൾ സെലക്റ്റഡ് ഐറ്റംസ് എല്ലാം 299 ഓഫർ പ്രമാണിച്ച്, വാർഷികം പ്രമാണിച്ചിട്ട് എല്ലാം 299, 299.
ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകളാണ്. വാർഷികം പ്രമാണിച്ച് 299 എന്ന് വെച്ചാൽ ഇരിക്കുന്ന സാധനങ്ങൾ 299-ന്റെ സാധനങ്ങളാണ്.
ഈ ഇരിക്കുന്ന ഫുള്ള് 299 ആണ്. 499 പ്രൈസ്. ആ, 299,
അതുപോലെ ലേഡീസ് ക്രോക്സ് ആണെങ്കിൽ 199 ആണ്.
199, 199.
ഓക്കെ. സ്കൂളൊക്കെ തുറക്കാൻ പോകുന്നു, അതുകൊണ്ട് സ്കൂൾ ഐറ്റംസ് ആണെങ്കിലും ഗിഫ്റ്റ് ആണെങ്കിലും ഫാൻസി ഐറ്റം എല്ലാം ഗംഭീര വിലക്കുറവിലാണ് കൊടുക്കുന്നത്.
വിലക്കുറവ് തീർച്ചയായിട്ടും
ബാഗുകളുടെയൊക്കെ ഒരു വിപുലമായ ശേഖരം തന്നെയുണ്ട്. എന്ത് പറയുന്നു എല്ലാം?
ഉണ്ട് ഉണ്ട്. എല്ലാ ബാഗുകൾക്കും, അതായത് സ്കൂബിയുടെ ബാഗുകളായാലും ഒഡീസിയുടെ ബാഗുകളായാലും ഹാൻഡ് മെയ്ഡ് ബാഗുകളായാലും എല്ലാം 1 ഇയർ സർവീസ് വാറണ്ടി നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ, 1 year service warranty.
company അതായത് നല്ല രീതിയിൽ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആഹാ, ഓക്കെ.
1 ഇയർ, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഒരു വർഷത്തെ.
ആ, എല്ലാ
അപ്പോൾ ഒരു വർഷത്തിനിടയ്ക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും കൊണ്ടുവന്നാൽ അത് പരിഹരിച്ചു കൊടുക്കും, പരിഹരിച്ചു കൊടുക്കും, ഉറപ്പാണ്.
കൊണ്ടുവന്നാൽ നമ്മൾ പരിഹരിച്ചു കൊടുക്കും, തീർച്ചയായും. ആ, പരിഹരിച്ചു കൊടുക്കും, ഉറപ്പാണ്.
ഓക്കെ. അപ്പോൾ അതേപോലെ ആ,
കൂടാതെ മറ്റ് കിറ്റക്സിൻ്റെ ബാഗുകൾ, ഒഡീസിയുടെ ബാഗുകൾ, അമേരിക്കൻ ടൂറിസ്റ്റ്, സ്കൈ ബാഗ്സ് എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ ഈ സർവീസ് വാറണ്ടി എന്ന് പറയുന്നത് ബാഗുകൾക്ക് മാത്രമേ ഉള്ളൂ അതോ
എല്ലാ പ്രോഡക്റ്റിനും ഉണ്ട്. നമ്മുടെ എല്ലാ ഒരുവിധം സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എല്ലാത്തിനുണ്ട്, എല്ലാ പ്രോഡക്റ്റിനും ഉണ്ട്.
ആ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഉണ്ട്? അതല്ലേ? ബാഗൊക്കെ നല്ല കമ്പനി ഒഡീസിയ, അമേരിക്കൻ ടൂറിസ്റ്റർ എല്ലാ ടൈപ്പും ഉണ്ട്. ഒരു വർഷത്തേക്ക് സർവീസ് വാറണ്ടി
തികച്ചും സൗജന്യം.
തികച്ചും സൗജന്യമാണ്. അത് ട്രെൻഡ്സിൻ്റെ പ്രത്യേകതയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ നഗരൂർ ട്രെൻഡ്സിന്റെ ഈ ഒരു രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഓഫറുകളും വിലക്കുറവുകളും. അത് എല്ലാ ഐറ്റംസിനും ബാധകമാണല്ലോ അല്ലേ?
എല്ലാത്തിനും, ചപ്പൽസും ബാഗ്സിനും ഗിഫ്റ്റ് ഐറ്റംസിനും എല്ലാത്തിനും വമ്പിച്ച ഓഫർ.
എല്ലാത്തിനും വമ്പിച്ച ഓഫറാണ്, പ്രത്യേകിച്ച് ഈ ഒരു സ്കൂൾ തുറക്കാറായ ഈ ഒരു സമയത്ത്.
അപ്പൊ ആരും മറക്കണ്ട, ഇന്ന് മുതൽ അടുത്ത 2 മാസം വരെയാണ് ഈ ഓഫേഴ്സ് എല്ലാം ഉള്ളത്. അപ്പൊ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം.
അതാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നഗരൂർ ട്രെൻഡ്സിന്റെ ഈ ഒരു ഗംഭീര ഓഫറിലേക്ക് സ്വാഗതം.
സ്വാഗതം.